Babu, ഇന്ന് ഒരുപാട് പണികളുള്ളതാണ്. നമ്മൾ പെയിൻറ്റിങ് പണിക്കാണ് വന്നിരിക്കുന്നുള്ള ഉറച്ച മനസ്സിലായില്ലേ? ആ മലയാളി മലയാളി ഒരുപാട് പണിയുണ്ടെങ്കിൽ ഞാൻ ഒരു പീസ് ചിക്കൻ കൂടുതൽ മേടിച്ച് തരും. ആ ഇന്ന് കൂടുതൽ പണിയെടുത്തു കഴിഞ്ഞാൽ ഉറങ്ങരുത്. ഏ മുതലാളിയെ മനസ്സിലായില്ലേ? ബാ. ആ വരാം മുതലാളി, വരാം. എടാ വാങ്ങടാ. അപ്പോൾ നമ്മുടെ മൊത്തം പ്രധാന പണി എന്നാണെന്നറിയോ? ഇതാണ് നമ്മളെ പണീൻ്റെ ക്ലീൻ സ്റ്റെപ്പ് ക്ലീൻ. ആ ഓക്കെ, ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം. ഫുഡ് മേടിക്കണ്ടേ? മലയാളി പറഞ്ഞാൽ രണ്ട് ചിക്കൻ എക്സ്ട്രാ. ആ ഫുൾ പണി മേടിച്ചിട്ട് വരാം. സൂപ്പറാർക്ക്. പിന്നെ എത്ര ചിക്കൻ കൂടുതൽ മേടിച്ചു കൊടുക്കുന്നത്? കാറ്റടിക്കൊണ്ടുള്ള വിഷയമാണോ തോന്നുന്നു. ബാബു എണീക്ക് ബാബു.